ഇന്നത്തെ വീഡിയോയിൽ GIMP ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ഫോൾഡറിലുള്ള ഒരു കൂട്ടം ചിത്രങ്ങളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിലേക്ക്, അതായത് ഗ്രേ മോഡിലേക്ക് നമുക്ക് ആവശ്യമായ ഒരു പ്രത്യേക സൈസിൽ, പ്രത്യേക ഡയമെൻഷനിൽ, നീളവും ഉയരവും വീതിയും വിഡ്ത്തും ഹൈറ്റും ആകുന്ന രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ജിമ്പാണ് നമുക്ക് ആവശ്യം. ടു പോയിന്റ് എയ്റ്റ് ജിമ്പാണ് നമ്മൾ എയ്റ്റീൻ പോയിന്റ് സീറോ ഫോറിൽ ഡിഫോൾട്ടായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ജിമ്പിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്. ഒന്നിച്ച് നമുക്കറിയാം, ഓരോ ജിമ്പിൽ ഓരോ ചിത്രങ്ങളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അത് ഒന്നിച്ച് ബാച്ച് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടൊരു എക്സ്റ്റൻഷൻ ഉണ്ട്, ഡേവിഡ്സ് ബാച്ച് പ്രോസസ് പ്രോസക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു എക്സ്റ്റൻഷൻ ഉണ്ട്. അതാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ GIMP തുറക്കുന്നു. GIMP തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഫിൽറ്റർ എന്ന് പറയുന്ന മെനുവിലേക്ക് വരുന്നു. ആ മെനുവിൽ ഏറ്റവും അടിയിൽ, ഫിൽറ്ററിലെ ഏറ്റവും അടിയിലാണ് ബാച്ച്. അത് സ്ക്രീനിൽ കാണുന്നില്ല. ആ ബാച്ച് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാച്ച് പ്രോസസ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരു ജാലകം ലഭ്യമാവുന്നു. ആ ജാലകത്തിൽ ആണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് കുറച്ച് ടാബുകളുണ്ട് അതിന് മുകളിൽ. Input, turn, blur, colour, resize, crop, sharpen, rename, output, ഇങ്ങനെ കുറച്ച് ടാബുകളാണ് അതിലുള്ളത്. അതിൽ ഇൻപുട്ട് ആദ്യത്തെ ടാബ് നമുക്ക് ആവശ്യമായ ചിത്രങ്ങൾ ഇൻപുട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളതിൽ ആഡ് ഫയൽസിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഡെസ്ക്ടോപ്പിലെ ഒരു ഫോൾഡറിലാണ് ചിത്രങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇത്രയും ചിത്രങ്ങളാണ്. അത് നമ്മൾ ഇരുപത്തൊന്ന് ചിത്രമായിട്ടാണ്. അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ, സോറി, ആഡ് ഫയൽസിൽ പോയിട്ട് എല്ലാ ചിത്രം വേണമെങ്കിൽ നമ്മൾ കൺട്രോൾ എ അടിക്കണം. അപ്പം മൾട്ടി സെലക്ഷൻ വരുള്ളൂ. എന്നിട്ട് ഓപ്പൺ എന്ന് കൊടുക്കുന്നു. അപ്പോൾ ആ ഫോൾഡറിലുള്ള എല്ലാ ചിത്രങ്ങളും നമ്മുടെ ജാലകത്തിലേക്ക് വന്നു. ഇനി ടേൺ, നമുക്ക് ചിത്രങ്ങൾ റൊട്ടേറ്റ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിലാണ് ടേൺ. അത് നമുക്കിവിടെ ആവശ്യം ആവശ്യമില്ല. ബ്ലർ ആവശ്യമില്ല. കളർ ആവശ്യമുണ്ട്, കാരണം നമുക്ക് കളറാണ് മാറ്റേണ്ടത്. കളറിലെ ചിത്രങ്ങൾ എന്തായിട്ട് മാറ്റണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കണം. അപ്പോൾ നമ്മൾ ആ കളറിൽ എന്നുള്ള ടാബിൽ, ബ്ലർ കഴിഞ്ഞാലുള്ള കളർ എന്നുള്ള ടാബിൽ എനേബിൾ എന്ന് പറയുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും അടിയിൽ convert to grey, black and വൈറ്റിന് ഇതിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ കൺവേർട്ട് ടു ഗ്രേ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അത് ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇനി റീസൈസ്, അത് നമുക്ക് വേണ്ടതാണ്. കാരണം നമുക്ക് ഓരോ ചിത്രം ഓരോ പിക്സൽ ഇതിലാവും വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനെ ക്രമീകരിക്കണം. അപ്പോൾ അതിന് നമ്മൾ എനേബിൾ എന്ന് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ അബ്സല്യൂട്ട്, അതിൻ്റെ റിലേറ്റീവ് അല്ല, ആബ്സല്യൂട്ട് ഇതാണ് നമ്മൾ നോക്കുന്നത്, ഡയമെൻഷനാണ് നോക്കുന്നത്. അത് നയൻറ്റി സിക്സ് എന്നുള്ള മാറ്റി നമ്മൾ വിഡ്ത്ത് നൂറ്റമ്പത് എന്ന് കൊടുക്കുന്നു, ഹൈറ്റ് ഇരുന്നൂറ് എന്ന് കൊടുക്കുന്നു. ഇനി അടുത്ത ടാബ് ക്രോപ്പാണ്. ക്രോപ്പ് ചെയ്യാൻ തൽക്കാലം ആവശ്യം, അത് നമുക്ക് ചിത്രങ്ങളുടെ സൈസ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് തൽക്കാലം നമ്മൾ എടുത്തിരിക്കുന്ന ഫോട്ടോസിന് അത് ആവശ്യമില്ല. ഷാർപ്പൻ, അതായത് ഫയൽ സൈസ് കുറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഷാർപ്പൻ ചെയ്താൽ ചിലപ്പോൾ അതിൻ്റെ സൈസ് കൂടാൻ പറ്റും. അത് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ റീനെയിം, നമുക്ക് ഈ നമ്മൾ എന്താണ് കൺവേർട്ട് ചെയ്യുന്ന ചിത്രങ്ങൾ ഏത് പേരിലാണ്, കാരണം അതേ സോഴ്സ് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അതേ സോഴ്സ് അതേ സോഴ്സ് ഫോൾഡറിലേക്ക് തന്നെ നമ്മ നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ പുതിയൊരു ഫോൾഡറിലേക്ക് മാറ്റാം. അതേ സോഴ്സ് ഫോൾഡറിലാണെങ്കിൽ നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അതിനെ എന്തെങ്കിലും നമ്മൾ റീനെയിം ചെയ്യണം. അപ്പോൾ അതിനെ ഒന്നുകിൽ പ്രിഫിക്സ് ചെയ്യണം, അല്ലെങ്കിൽ സഫിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ഒന്നുകിൽ ആഡ് പ്രിഫിക്സ് കൊടുക്കാം, എന്തെങ്കിലും ഒരു അക്ഷരം കൊടുത്താൽ മതി, എം എം എന്ന് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ എം എന്ന് നമുക്ക് പ്രിഫിക്സ് ചെയ്യാം. അത് ഏത് വേണമെച്ചാൽ നമുക്ക് ചെയ്യാം. അത് നമ്മളിപ്പോൾ തൽക്കാലം ചെയ്യുന്നത് വേറൊരു ഡയറക്ടറിയിലേക്ക് നമ്മൾ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ സെലക്ട് ഡയറക്ടറി എന്ന് എടുക്കുന്നു. നമുക്ക് ആവശ്യമായൊരു ഡയറക്ടറി നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഒരു ഫോൾഡർ ഞാൻ സെലക്ട് ചെയ്തു, ഡെസ്ക്ടോപ്പിലെ ന്യൂ എന്ന് പറയുന്ന ഒരു ഫോൾഡർ സെലക്ട് ചെയ്തു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് ഔട്ട്പുട്ടാണ്. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ലഭിക്കേണ്ട, നമുക്ക് Sampoorna കൊടുക്കേണ്ടത് ജെ പി ജി ഫോർമാറ്റാണ്. അപ്പോൾ ഇത് ഡീഫോൾട്ട് ആയിട്ടുള്ള ഫോർമാറ്റ് ബി എം പി ആണ്. നമ്മളത് ജെ പി ജി ആക്കുന്നു. ഇനി അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് തൽക്കാലം നമുക്ക് മുഴുവനായിട്ട് കയറ്റി വയ്ക്കാം. അതായത് ഒന്നാണ്, മാക്സിമം ഒന്നാണ്. നമ്മുടെ മാജിക് ഗാമിൽ നമ്മൾ ഇതേ സ്കെയിലിൽ നമ്മൾ ഒന്ന് മുതൽ നൂറ് വരെയാണ് കൊടുത്തിരുന്നത്. ഇൻഡിജേഴ്സ് ആയിട്ടാണ്, ഇവിടെ ഡെസിമലായിട്ടാണെന്ന് മാത്രം. അങ്ങനെ കൊടുത്തു. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ആയി. അതായത് ഇൻപുട്ട് ചിത്രങ്ങൾ ആഡ് ചെയ്തു, പിന്നെ കളറിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അഥവാ ഗ്രേ മോഡിലേക്ക് മാറ്റി, പിന്നെ റീസൈസിൽ നമ്മൾ അബ്സല്യൂട്ട് ഹൈറ്റും വിഡ്ത്തും മാറ്റി, ക്രോപ്പില്ല, ഷാർപ്പൻ ആവശ്യം വന്നിട്ടില്ല. റീനെയിമിന് പകരം നമ്മൾ എന്ത് ചെയ്തു, പുതിയൊരു ഫോൾഡറിലേക്കാണ് നമ്മൾ അതിനെ മാറ്റിയത്. പിന്നെ output J P G format quality ഫുള്ളും കൊടുത്തു. ഇനി നമ്മളിത് സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ആ ചിത്രങ്ങളെല്ലാം ഒരു പ്രോഗ്രസ് ബാർ കാണാം. ആ പ്രോസസ്സ് അവസാനിച്ചു കഴിഞ്ഞാൽ ഈ അതിൻ്റെ എല്ലാ ചിത്രങ്ങളും കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്നാണ് അർത്ഥം. അതിന് ഷോ ഇമേജസിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ക്വിറ്റ് ചെയ്യാം. ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂ എന്ന് പറയുന്ന ഒരു ഫോൾഡറിലേക്കാണ് നമ്മൾ ഈ ചിത്രങ്ങൾ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ നേരത്തെ എടുത്ത എല്ലാ ചിത്രങ്ങളും, നേരത്തെ എടുത്ത ചിത്രം ഫോൾഡർ എവിടെയാ, ആ ഇതാ ഈ രണ്ട് നിന്ന് നോക്കുക. ഇതിലൊന്നാ ഈ ആദ്യത്തെ ചിത്രം two dot P J P G എന്നുള്ള ചിത്രത്തിന്റെ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സൈസ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കെ ബി ആയിരുന്നു. പിന്നെ അതിന്റെ പിക്സൽ ഹൈറ്റും വിഡ്ത്തും വേറെ ആയിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇവിടെ മാറ്റിയപ്പോൾ ഈ ചിത്രത്തിൽ നോക്കാം. ഇതിൽ റൈറ്റ് ക്ലിക്ക് അതിന്റെ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് കെ ബി ആണ്. പിന്നെ അതിന്റെ ഇമേജ് സൈസ് നൂറ്റമ്പത് ഇരുന്നൂറാണ്. എന്ന് മാത്രമല്ല എല്ലാ ചിത്രങ്ങളും എന്തായിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ GIMP ഉപയോഗിച്ച് നമുക്കിതേ പ്രോസസ്സ് ചെയ്യാം. പക്ഷെ എന്താ ഇപ്പൊ ഇവിടെ എന്താ വെച്ചാൽ എല്ലാം ഒരു ഒരു ഒരേ അളവിലെടുത്ത ഫോട്ടോസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റയടിക്ക് ശരിയായത്. അത് ഒറ്റയടിക്ക് ചിലപ്പോൾ ശരിയാക്കണമെന്നില്ല. അപ്പൊ നമ്മൾ അവിടെ ക്വാളിറ്റി മാറ്റുകയോ അല്ലെങ്കിൽ അതിന്റെ എന്താണ് ഷാർപ്പൻ റെസൊല്യൂഷൻ എന്തെങ്കിലും കൂട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്നിച്ച് ഒരുപാട് ചിത്രങ്ങൾ ഒരുമിച്ച് ചെയ്യാം. ഇനി അല്ലാതെ നമുക്ക് ജിം ജിമ്പിലാണെന്ന് ചെയ്യണമെങ്കിൽ, അല്ല ജിമ്പിൽ ഒരു ഒറ്റ ചിത്രമായിട്ട് ചെയ്യുന്നെങ്കിൽ അതിന്റെ വെറുതെ നമ്മൾ എന്താ ഇമേജ് മോഡ് ഇമേജ് മോഡ് എന്നുള്ളത് നമ്മൾ ബ്ലാക്ക് എന്താണ് ഗ്രേ ആക്കി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ചിത്രങ്ങൾ, അപ്പോൾ പക്ഷേ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴും ഹൈറ്റും വിഡ്ത്തും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരാറില്ല. അതിനേക്കാൾ നല്ലത് ഇരുപത് മുപ്പത് എന്നുള്ള സൈസിലേക്ക് ആദ്യം ഫോട്ടോസിനെ കൺവേർട്ട് സീൻ വെച്ച് കൺവെർട്ട് ചെയ്തിട്ട് ജിമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ചെയ്യുകയാണെങ്കിലും സൗകര്യമാണ്. അപ്പോൾ GIMP ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇതേ പ്രവർത്തനം ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ബാച്ചായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ഒരുമിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതാണ്.